ഇറാനൊപ്പം ചേരുമെന്ന് ഒടുവിൽ തുർക്കിയും പ്രഖ്യാപിച്ചു. യുദ്ധസമാന സാഹചര്യങ്ങളോ ഇറാനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സ്ഥിതിയോ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരണ്ടേ എന്നൊരു ഉത്തരമാണ് ചോദ്യത്തിന് മറുപടിയായി തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ പോലും ഒറ്റപ്പെടുന്ന രീതിയിൽ ഒരവസ്ഥയോ സാഹചര്യമോ ഇറാൻ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾ തീർത്ത് പറയുന്നു എന്ന പരാമർശം കൂടി അതിലുണ്ട്. ഏറ്റവും വൈകി മുസ്ലിം രാജ്യങ്ങളിലുണ്ടാകുന്ന വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും ഏറ്റവും ഒടുവിലത്തെ നിലപാട് പറയുന്ന രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുകയും ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെടുകയും അത് ഓട്ടോമൻ സാമ്രാജ്യം പരാജയപ്പെടുകയും ചെയ്തതോടുകൂടി ഏറെക്കുറെ മങ്ങിയ തരത്തിലാണ് പിന്നീടുള്ള തുർക്കിയുടെ നിലപാടുകളും സമീപനങ്ങളും ഉണ്ടായത്. പിന്നെ ഒരു സാമ്രാജ്യം എന്ന തരത്തിൽ കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധേയമായിരിക്കുന്ന മുസ്ലിം രാജ്യമായിട്ട് തുർക്കി അറിയപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. ആണവായുധമുള്ള രാജ്യമാണ് എന്ന് പേരിന് പറയുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം നടത്തപ്പെട്ട രാജ്യങ്ങളിൽ തുർക്കിയുടെ പേരില്ല എങ്കിൽ പോലും. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ രൂക്ഷമായ സമയത്ത് വല്ലാത്ത രീതിയിൽ ഇടപെടലുകളൊക്കെ iran നടത്തുകയും നിലപാട് പറയുകയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ നിന്ന് നീങ്ങണം എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തതിൻ്റെയും അവസാനമാണ് ശക്തമായിരിക്കുന്ന നിലപാടുമായിട്ട് തുർക്കി മുന്നോട്ട് വന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതുവരെ ആരും പറയാത്ത കാര്യമാണെന്നൊരു പ്രത്യേകത ഉണ്ട്. തുർക്കിയുടെ പ്രസിഡന്റായിരുന്ന റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതുവരെ ആരും പറയാത്തതാണ്. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിട്ട് ടെലിഫോണിൽ വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഭീകരവാദിയാണെന്നും നിങ്ങളുടെ രാജ്യം ഭീകരവാദ രാജ്യമാണെന്നും നിങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിന് മുൻപിൽ കീഴടങ്ങണം എന്നുള്ള അഭിപ്രായം പറഞ്ഞത്. ഇതേ അഭിപ്രായം UN സഭയിലും തുർക്കി പറഞ്ഞിട്ടുണ്ട്. തുർക്കി ഗസക്ക് സഹായഹസ്തവുമായിട്ട് കപ്പൽ പുറപ്പെട്ട ഒരു സംവിധാനം ഉണ്ടായ, ഫ്ലോട്ടിലെ പുറപ്പെട്ട സംവിധാനം ഉണ്ടായ സമയത്ത് അതിന് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് തുർക്കിയുടെ യുദ്ധക്കപ്പൽ അനുഗമിച്ച ഒരു വിവരവും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ ഇസ്രായേലിനെതിരെ ശക്തവും കഠിനവുമായിരിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ട്, വൈകിയാണെങ്കിൽ പോലും. iran വിഷയത്തിലും ഏറെക്കുറെ അങ്ങനെ തന്നെ. അറേബ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം നിലപാടും അഭിപ്രായങ്ങളും പറഞ്ഞു. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു തരത്തിലും അമേരിക്ക സഹായിക്കില്ലെന്നും തങ്ങൾ വേണ്ടി വന്നാൽ ഇറാനോടൊപ്പം ചേരാൻ തയ്യാറാണ് എന്നുള്ള അഭിപ്രായം കൂടി പറഞ്ഞു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അപ്പോഴൊക്കെ മൗനം പാലിച്ചിരിക്കുന്ന തുർക്കി ഇപ്പോൾ പറയുന്നത് വളരെ കൃത്യതയോടുകൂടി നിലപാട് പറഞ്ഞിരിക്കുന്നു. ഇറാനെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കുകയില്ല, ഇറാനോടൊപ്പം തങ്ങൾ ചേരുക തന്നെ ചെയ്യും. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് അമേരിക്കക്ക് വെപ്രാളം പിടിച്ചിരിക്കുന്ന സ്ഥിതിയാണ്. ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വെച്ചുകൊണ്ട് ഇറാനെ കീഴടക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ മണ്ടത്തരമായി പോവോ എന്ന പേടിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഒരു വെടി പോലും ഇറാൻ്റെ ഭൂമികയിലേക്ക് പൊട്ടിക്കാൻ അമേരിക്കയ്ക്ക് ധൈര്യമില്ലാതെ പോയത്. ചരിത്രത്തിൽ ഇത്രയേറെ നാണം കെട്ടിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. അവിടെ മാത്രം iran ഇൽ മാത്രം ആ വിഷയം ഒതുങ്ങില്ല എന്നുള്ളതും അവർക്ക് കൃത്യമായിട്ടറിയാം. റഷ്യയും ചൈനയും ഇങ്ങനൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ കാതോർത്ത് നിൽക്കുകയാണ് അമേരിക്ക ആക്രമിക്കാൻ. അവരുടെയും ശത്രു തന്നെയാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നേറ്റം തടയാൻ വേണ്ടിയിട്ട് എല്ലാവിധ ആയുധ സായുധ സാമ്പത്തിക സഹായങ്ങളും നൽകുന്നത് അമേരിക്കയാണ് എന്നുള്ളത് പലതവണ റഷ്യ പറഞ്ഞതാണ്. ചൈനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അവരുടെ അതിർത്തി രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വല്ലാത്ത രീതിയിൽ ഇടപെടലുകൾ അമേരിക്ക നടത്തുന്നുണ്ട്. കൊറിയയുടെ വിഷയത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം മുഖ്യമായിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് അമേരിക്കയാണ് എന്നതിനാൽ അവസരം കിട്ടുന്ന സമയത്ത് അവർ ഉപയോഗിക്കും. അവസരത്തിൻ്റെ ഭൂമികയായിട്ട് ഇറാനെ യഥാർത്ഥത്തിൽ ഇവരെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് പേടിച്ച് ഭയപ്പെട്ടുകൊണ്ട് നിലവിളിച്ചോടുന്ന രീതിയിൽ നിന്ന് പകരം യുദ്ധത്തിന് തയ്യാറാണ്, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അമേരിക്കയെ വെല്ലുവിളിക്കുന്നിടത്തേക്ക് ഇറാൻ്റെ കാര്യങ്ങൾ എത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഇതെല്ലാമാണ്. അവർ വളരെ കൃത്യതയോട് കൂടി പറഞ്ഞ്, ഞങ്ങൾ ഒരു മേഖല മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല ആക്രമിക്കുക, ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യഭൂമിയാണ്, അറേബ്യൻ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ ബേസുകൾ ഞങ്ങളുടെ ലക്ഷ്യഭൂമിയാണ്, തങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ വേണ്ടി തയ്യാറായിരിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ തങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. സർവ്വമേഖലയും വളഞ്ഞുകൊണ്ടുള്ള ആക്രമണത്തിന് എല്ലാവിധ തയ്യാറെടുപ്പ് സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഞങ്ങൾക്കിനി ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടാവേണ്ട കാര്യം മാത്രമേ ഉള്ളൂ, തിരിച്ചടികൾ ഭയാനകരമായിരിക്കും എന്ന് പറഞ്ഞു. അതിന് അവർ പറയുന്ന കാര്യമുണ്ട്, ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് തിരിച്ചടിക്കുക എന്നുള്ളതും ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണല്ലോ. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരുന്ന ആ കാലത്തെക്കുറിച്ച് ഞങ്ങൾ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. 2-3 ദിവസം മാത്രമാണ് ഇപ്പോൾ ഈ പ്രത്യാക്രമണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട തയ്യാറെടുപ്പിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നത്. ആ സമയത്തും നിങ്ങൾ അക്രമം നടത്തി എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയും ബിൽഡിംഗ് തകർച്ചയും സൈനികർ മരണപ്പെട്ടതും ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് കഥകൾ ആ 2-3 ദിവസത്തിൻ്റെ ഞങ്ങൾക്ക് പറയാനുണ്ട്. എന്നാൽ ഞങ്ങൾ നാലാം ദിവസം തിരിച്ചടി തുടങ്ങി. ആ തിരിച്ചടിയുടെ തുടർച്ച 12 ദിവസം ഉണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ പരമപ്രധാന നഗരങ്ങളിലൊക്കെ തീക്കൂമ്പാരങ്ങൾ വിയുങ്ങുന്ന തരത്തിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. നിങ്ങൾ നോക്ക് കുത്തിയായി നിൽക്കുക മാത്രമാണ് ചെയ്തത്. പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, അയൺ ഡോമുണ്ട്, ആരോത്രയുണ്ട്, എല്ലാം കൊണ്ട് പ്രതിരോധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്. ഞങ്ങളുടെ ശക്തിയിൽ, ഞങ്ങളുടെ കൈവശത്തിൽ ഇനിയും നിങ്ങൾ കാണാത്ത, നിങ്ങളറിയാത്ത, നിങ്ങൾ അപ്പാടെ വീങ്ങാൻ പാകത്തിലുള്ള ആയുധശേഷിയുടെ കൂമ്പാരങ്ങളുണ്ട്. ഞങ്ങൾ ആക്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ഓരോരോ കാര്യം വളരെ കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞു തുടങ്ങുകയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരും.
അപ്പോൾ റഷ്യയും ചൈനയും ഇതിൽ നിർണായക ശക്തികളാണ്. അവർ കാര്യങ്ങൾ കൃത്യമായിട്ട് രീതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഇപ്പോൾ തുർക്കിയും പറഞ്ഞു. തുർക്കിയും പറഞ്ഞതോട് കൃത്യമായി തുർക്കിയും ഇറാനും തമ്മിൽ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ iran ആക്രമിക്കുന്ന സമയത്ത് തുർക്കിയുടെ ആകാശത്തിലൂടെയായിരുന്നു യുദ്ധവിമാനങ്ങൾ ഇസ്രായേൽ പറത്തിയത്. രണ്ട് പ്രാവശ്യമോ അതിൽ കൂടുതലോ പറത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് തുർക്കിയും ഇറാനും തമ്മിൽ സംഘർഷമായി, വിഷയങ്ങളായി, പ്രശ്നങ്ങളായി. പിന്നീട് അവർ മാപ്പ് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ആ വിഷയം അവസാനിച്ചു. ജോർദാൻ ഇപ്പോൾ ഈ iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടായാൽ നിങ്ങളുടെ ദേശത്തിൽ നിന്ന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ഉണ്ടായാൽ നിങ്ങളെയും ഞങ്ങളുടെ ശത്രു രാജ്യമായിട്ട് കണ്ടുകൊണ്ട് തങ്ങളുടെ പ്രതികരണം ആ രീതിയിൽ ഉണ്ടാവും എന്ന മുന്നറിയിപ്പ് നൽകി. അതോടുകൂടി ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവർക്കും പേടി. അപ്പോൾ സർവ്വ മേഖലയിലും വളരെ കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞുകൊണ്ടാണ് iran ഇപ്പോൾ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അതിൽ അവരുടെ സൈനികപരമായിരിക്കുന്ന സംഘവും ഗവൺമെൻറ് തലത്തിലുള്ള സംവിധാനങ്ങളും സൈനികരും ഗവൺമെൻറ്റും ഒത്തൊരുമയോടുകൂടി ഏകാഭിപ്രായത്തോടു കൂടിയാണ് നീങ്ങുന്നത്. ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ അപ്പാടെ അസ്തമിച്ചു എന്നത് മാത്രമല്ല, കൃത്യമായിരിക്കുന്ന ഒരു ശത്രു രാജ്യം നമ്മൾക്കെതിരെ വാളോങ്ങി നിൽക്കുന്നു, ആ സമയത്ത് സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുള്ള ഈ വിപ്ലവകരമായിരിക്കുന്ന ഒരു മുദ്രാവാക്യം തന്നെയാണ് ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന ആത്മീയ നേതാവ് മുന്നോട്ട് വെച്ചത്. അത് അപ്പാടെ സ്വീകരിച്ചു. ഈ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് തന്നെ, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സർക്കാർ അനുകൂല സമരങ്ങളും പ്രശംസാപാത്രങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ തന്നെ രണ്ട് ഭാഗത്തായി രണ്ട് ഡിവൈഡായിട്ട് വിഭജിക്കപ്പെട്ടു. അങ്ങനെ വിഭജിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സാധിച്ചു. സർക്കാർ അനുകൂലമായിരിക്കുന്ന സമരങ്ങളുടെ, സർക്കാർ അനുകൂലമായിരിക്കുന്ന പ്രകടനങ്ങളുടെ എണ്ണവും എണ്ണൽ സംഖ്യയും കൂടിക്കൂടി വന്നു. അത് പ്രക്ഷോഭകാരികൾക്ക് വലിയ നിരാശയുണ്ടായി. മുന്നേറാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏകദേശം 15,000-ലധികം, 15,000 മുതൽ 50,000 ആളുകൾ എന്നൊക്കെ പറയുന്ന അത്രയും ആളുകൾ ഇപ്പോൾ ജയിലിൻ്റെ അകത്ത് വിചാരണ കാത്ത് കഴിയുകയാണ്. 100 മുതൽ 1000 പേർക്കെങ്കിലും വധശിക്ഷ കിട്ടുമെന്നാണ് പറയുന്നത്. കാര്യം 500ഓളം ഇറാൻ്റെ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സായുധ വിഭാഗമാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്ന് ഇറാൻ്റെ രഹസ്യാന്വേഷണം സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. വളരെ എളുപ്പത്തിൽ കീഴടക്കാനൊന്നും ഇറാന് സാധിക്കുകയില്ല എന്ന് ലോകത്തിന് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം അമേരിക്കയും ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥിതിയാണ്. അതല്ലാത്ത രീതിയിൽ നമ്മൾ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കകമാണ് വെനിസ്വേലയുടെ പ്രസിഡന്റിനെ അമേരിക്ക പിടിച്ചെടുത്ത് രാജ്യത്തിൻ്റെ അതിർത്തി കടത്തി പിന്നീട് അമേരിക്കയിലെത്തിച്ചത്. അത് നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. ഇങ്ങനെ ഒരു സംഭവം ഒരുപക്ഷെ സിനിമയിൽ പോലും ഉണ്ടായിട്ടില്ല. രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ആ രാജ്യത്തിലെ ഭരണാധികാരിയെ പിടിച്ചെടുത്തുകൊണ്ട് എവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടോ സൈനികർ അവിടേക്ക് തിരിച്ചെത്തിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് അത് കാണാൻ വേണ്ടി സാധിക്കില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം വളരെ അപൂർവമാണ്, അല്ലെങ്കിൽ അപൂർവങ്ങളെ അപൂർവമാണ്. ഒന്നോ രണ്ടോ സംഭവങ്ങളൊക്കെ ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാൻ തന്നെ സാധ്യതയുള്ളൂ. ഈ ഒരു ശക്തിയും ഈ ഒരു ബുദ്ധിയും ഈ ഒരു ധൈര്യവുമുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യം iran എന്ന് പറയുന്ന ദേശത്തിന്റെ ചുറ്റുഭാഗം കപ്പൽ വളഞ്ഞു, സംവിധാനങ്ങൾ ഒരുക്കി, എല്ലാ രീതിയിലും തയ്യാറെടുപ്പ് നടത്തിയിട്ടും iran ആക്രമിക്കാൻ വേണ്ടി പേടിക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റേതായിരിക്കുന്ന കാരണങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ നീങ്ങുന്ന സമയത്ത് ഒറ്റപ്പെട്ടു പോകുമോ എന്നൊരു പേടി തുർക്കിക്കുണ്ട്. തുർക്കി പതുക്കെ ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട്, ഇറാനോടൊപ്പം ചേരുന്ന സമയത്ത് ഇറാനോട് മാത്രമല്ല റഷ്യയോടും ചൈനയോടും കൊറിയയോടും ഒക്കെ ചേരുന്നുണ്ട്. ഇവർ മൂന്നും സംഘം ചേർന്നുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും അമേരിക്കൻ വിരുദ്ധമായിരിക്കുന്ന നിലപാടുകളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ചേരുന്നത് അത്രയും അവർക്ക് ഗുണമുണ്ടാവും. കാര്യമെന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ രഹസ്യങ്ങൾ റഷ്യയിൽ നിന്നാണ് കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ സാമഗ്രികളും സംവിധാനങ്ങളുടെയൊക്കെ ഈ iran കൈമാറിയതോ അതല്ലെങ്കിൽ ഇറാനിലേക്ക് എത്തിക്കാനോ വലിയ രീതിയിലുള്ള പങ്ക് റഷ്യ വഹിച്ചിട്ടുണ്ട്. മിസൈലുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടതിന്റെ രഹസ്യങ്ങൾ കൊറിയയിൽ നിന്നാണ് കിട്ടിയത് എന്നും പറയപ്പെടുന്നു. അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഇടകലർന്നുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി തന്നെ മുന്നേറുന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് iran. കീഴടക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസകരമാണ് എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന ഒരു അത്ഭുത സംഭവം കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്.